നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD Satheesan, മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലക്കാരനായിട്ടുള്ള രമേശൻ, ഇവർ രണ്ടുപേരും രാഷ്ട്രീയത്തെക്കാൾ മികച്ച പ്രകടനം നടത്തുന്നത് അഭിനയത്തിലാണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇതാ ഒന്ന് കണ്ടു നോക്കുക.
ഞാൻ അവസാനം പറഞ്ഞൊരു വാചകത്തിൽ ഇതെല്ലാം ഉണ്ട്. നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഈ രാജ്യം മുഴുവൻ അറിയിക്കുമെന്ന് പറഞ്ഞു അല്ലേ? നിയമസഭ എന്ന് സമ്മേളനം കൂടുന്നു, ആദ്യ ദിവസങ്ങളിൽ തന്നെ ഈ വിഷയം ഗൗരവതരമായി അവതരിപ്പിക്കും. കഴിഞ്ഞ നിയമസഭ കൂടുമ്പോൾ അതുകൊണ്ട് ആക്ഷേപം ഇത് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞു. അന്നിത് വരരുതെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്, വരേണ്ട ആവശ്യമില്ല, അല്ലാതെ തീരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഓർമ്മയുണ്ടല്ലോ കഴിഞ്ഞ നിയമസഭാ സമ്മേളനം. നിയമസഭാ സമ്മേളനം കൂടുമ്പോൾ കൂടും കൊച്ചിയിൽ ആരംഭിക്കും. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമര പ്രചരണങ്ങൾ കൊച്ചിയിൽ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ ആരംഭിക്കും. അതിന്റെ തുടർച്ചയായി ഈ സംസ്ഥാനത്തുടനീളം എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, കേട്ടോളാം, എല്ലാ വിഭാഗം ജനങ്ങളും, ആരും നിങ്ങളുടെ കാര്യത്തിൽ മാറിയിരിക്കാൻ പാടില്ല, അതാണ് ഞങ്ങളുടെ അഭിപ്രായം. എല്ലാ വിഭാഗം ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഉള്ള പരിപാടികൾ സംസ്ഥാന വ്യാപകമായി ഞങ്ങൾ നടത്തും. സമരസമിതിയുടെ എറണാകുളത്ത് അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തും. സമരസമിതിയുടെ ആ അഭിപ്രായം ഞങ്ങൾ പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിച്ചിരിക്കുന്നു.
ആഹാ, ആ എല്ലാ വിഭാഗം ആളുകളെയും എന്നൊക്കെ പറയുമ്പോഴുള്ള ആ വോയിസ് മോഡുലേഷൻ ഒന്ന് നോക്കിയേ VD സതീശൻ്റെ. എന്താ രസമല്ലേ? മമ്മൂട്ടി മോഹൻലാലൊക്കെ തപസ്സിരുന്ന ഇതുപോലെ അഭിനയിക്കാൻ പറ്റുമോ? അതാണ്.
എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട്, കേട്ടോളാം, എല്ലാ വിഭാഗം ജനങ്ങളും.
ഇനി നമുക്ക് അടുത്ത ആളുടെ അഭിനയ മികവ് ഒന്ന് നോക്കാം.
ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് തന്നെയാണ് എനിക്കിവിടെ വ്യക്തമാക്കാനുള്ളത്. പക്ഷെ അതിന് നിയമപരമായ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടി വരും. വികാരത്തെക്കാൾ വിവേകമാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്. അതിനെന്താണ് ചെയ്യുന്നത്? ഇവിടെ പറഞ്ഞു ഞങ്ങൾ അസംബ്ലി ഉന്നയിക്കും, ഒരു സംശയവും വേണ്ട. munambam വിഷയം ഞങ്ങൾ പ്രതിപക്ഷ നേതാവും ഞങ്ങൾ MLA-മാരും എല്ലാം കൂടി ആലോചിച്ച് ഞങ്ങൾ അസംബ്ലിയിൽ 17-ാം തീയതി തുടങ്ങുന്ന അസംബ്ലി ഉന്നയിക്കും. സംശയം വേണ്ട, ഉന്നയിക്കും. അത് ഞങ്ങളുടെ കടമയാണ്. നമ്മുടെ സഹോദരി ചോദിച്ചു.
ഇതിൽ ആരാണ് ഏറ്റവും മികച്ച രീതിയിൽ അഭിനയിച്ചത് എന്നത് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നല്ല സുന്ദരമായിട്ട് മത്സരിച്ച് രണ്ടുപേരും അഭിനയിച്ചിട്ടുണ്ട്. ഇവരിടയ്ക്ക് എന്തൊക്കെയോ കാര്യം പറഞ്ഞു. ജനുവരി 17-ാം തീയതിയോ നിയമസഭ കൂടുമ്പോഴോ ആദ്യം ഇത് തന്നെ അവതരിപ്പിക്കുന്നോ. ജനുവരി 17 കഴിഞ്ഞല്ലോ, ഇന്നിപ്പോൾ 25ആണ്. അല്ല, എല്ലാ മാസവും 17 ഉണ്ടല്ലോ, എല്ലാ വർഷവും ജനുവരിയും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ വർഷം ജനുവരിയിലും 17 ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു വർഷം ജനുവരി 17-ന് അവതരിപ്പിക്കുകയായിരിക്കും. പിന്നെന്തോ പറഞ്ഞല്ലോ, ഈ മാസം തന്നെ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ എറണാകുളത്ത് എല്ലാ വിഭാഗം അവിടെയായിരുന്നല്ലോ ഏറ്റവും മികച്ച അഭിനയം.
VD Satheesan കാഴ്ചവെച്ചത്. രണ്ട് രീതിയിലാണ്, തിലകൻ പോലും അങ്ങനെ ചെയ്യത്തില്ല, രണ്ട് രീതിയിലാണ് വോയിസ് മോഡുലേഷൻ വരുത്തി പറഞ്ഞത്. ആ കേട്ടിരിക്കുന്നവർക്കും കണ്ടിരിക്കുന്നവർക്കും രോമാഞ്ചം കൊണ്ടുപോകും. എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സമരപരിപാടിയിൽ അരങ്ങേറും. നടന്നോ? ഇല്ല. എന്താ കാര്യമെന്നറിയാമോ? പാണക്കാട് നിന്ന് അനുമതി കിട്ടണം. പാണക്കാട് പോയി മുട്ടിപ്പോയി നിന്ന് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്, മുട്ടിലിഴയുന്നുണ്ട്, പാണക്കാട് തങ്ങളുടെ കാല് കഴിയെ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് രണ്ടുപേരും മികച്ച അഭിനയ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ അനുമതി കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇത് ചെയ്യാത്തത്. മുനമ്പങ്കാർ ഒന്ന് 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 ക്ഷമിക്കുക കേട്ടോ. അവിടുന്ന് അനുമതി വന്ന പാടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്തായാലും മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളെക്കാൾ നല്ല മികച്ച രീതിയിൽ അഭിനയിക്കുന്ന ആളുകൾ രാഷ്ട്രീയത്തിലുണ്ട്. ആ രാഷ്ട്രീയം വിട്ടിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്നാൽ നിങ്ങളുടെ കാര്യം കോഞ്ഞാട്ടയാവും. പറഞ്ഞില്ല എന്ന് വേണ്ട.